ലോകമെമ്പാടും വേരുകളുള്ള ക്രൈസ്തവ സഭയുടെ പ്രഥമ മെത്രോപ്പൊലീത്തയാണ് വിടവാങ്ങിയ മാർ അത്തനേഷ്യസ് യോഹാൻ. രണ്ടായിരത്തി മൂന്നിലാണ് അദ്ദേഹം ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകിയത്. ആതുര സേവന രംഗത്തും നിറസാന്നിധ്യമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പ്രഥമ മെത്രാപ്പൊലിത്തയുടെ വിടവാങ്ങൽ സഭാവിശ്വാസികൾക്ക് ഉൾക്കൊള്ളാവുന്നതിനപ്പുറം. ലോകമെമ്പാടുമുള്ള സഭാവിശ്വാസി സമൂഹത്തിന് താങ്ങും കരുത്തുമായ നേതൃത്വം. ദൈവിക ജീവിതത്തിൽ നന്നേ ചെറുപ്പം മുതലേ ആകർഷനായ വ്യക്തിത്വം. അപ്പർ കുട്ടനാട്ടിലെ സാധാരണ കർഷക കുടുംബത്തിലെ ജീവിതത്തിനിടയിലും കൗമാരകാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ പ്രഘോഷണങ്ങളിലേക്ക് തിരിഞ്ഞു. ദൈവചിന്തയിലുള്ള താൽപ്പര്യം പതിനാറാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതിനും ദൈവശാസ്ത്ര പഠനം നടത്തുന്നതിനും അദ്ദേഹത്തിന് പ്രേരകമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അമേരിക്കയിലെ ഡാലസിൽ അദ്ദേഹം ദൈവശാസ്ത്ര പഠനത്തിന് ചേരുന്നത്. പിന്നീട് ദൈവവചനം പ്രചരിപ്പിച്ച് വൈദിക ജീവിതം. ഇതേ മേഖലയിൽ സജീവമായിരുന്ന ജർമ്മൻ പൗര ഗിസല്ലയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഭാര്യയുമായി ചേർന്ന് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനത്തിന് രൂപം നൽകി. സംഘടന വളർന്നതോടെ നീണ്ട വിദേശവാസത്തിനു ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയുടെ രൂപീകരണം. രണ്ടായിരത്തി പതിനേഴിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പേര് മാറുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സാന്നിധ്യമുറപ്പിച്ച ക്രൈസ്തവ സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത സ്ഥാനം മാർ അത്തനേഷ്യസ് യോഹാന് വിശ്വാസികൾ ഏൽപ്പിച്ചു. ആതുര സേവന രംഗത്തും സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് സാന്ത്വന സ്പർശമായി മാർ അത്തനേഷ്യസ് യോഹാൻ മാറി. ജനം, പത്തനംതിട്ട.